Hi all, welcome to Football Arena. Big മാച്ചുകൾക്ക് മുന്നേ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടുകൊണ്ട് പണി വാങ്ങിക്കുക എന്നുള്ളത് Lamine Yamal ഇപ്പോൾ തുടർക്കഥയാക്കിയ ഒരു കാര്യമാണ്. അതായത് വലിയ മത്സരങ്ങൾക്ക് മുന്നേ വളരെയധികം കോൺഫിഡൻസോട് കൂടിയാണ് യമാൽ വരിക. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി അത്തരത്തിലുള്ളതായിരിക്കും, വലിയ കോൺഫിഡൻസ് ഒക്കെ അദ്ദേഹം പ്രകടിപ്പിക്കും. പക്ഷേ കളിക്കളത്തിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ ടീം തോൽക്കുകയാണ് ചെയ്യുക. അത് കുറച്ചു കാലമായി ഇപ്പോൾ കാണുന്നുണ്ട്. നമുക്കറിയാം, സ്പെയിനും പോർച്ചുഗലും തമ്മിലുള്ള നാഷൻസ് ലീഗിന്റെ ഫൈനൽ മത്സരം, അതുപോലെ തന്നെ എഫ് സി Barcelona യും റയലും തമ്മിലുള്ള എൽ ക്ലാസിക്കോ മത്സരം, അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്നലത്തെ മത്സരത്തിന് മുന്നേയും ലാമിൻ യമാലിന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഞാനാവുന്നതിൽ നിന്നും എന്നെ തടയാൻ ആർക്കും കഴിയില്ല എന്ന രൂപത്തിലുള്ള ഒരു സ്റ്റോറിയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എന്റെ പഴയ പോലെയായെന്ന് എനിക്ക് വീണ്ടും തോന്നുന്നുണ്ട്. ഞാൻ പുനരുജ്ജീവിച്ചിട്ടുണ്ട്, ചാർജ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാനാകുന്നതിൽ നിന്നും എന്നെ തടയാൻ ആർക്കും കഴിയില്ല. ഇതാണ് Lamine Yamal തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലും എഫ് സി Barcelona ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് Chelsea അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിലൊരു ആവറേജ് പ്രകടനമാണ് യമാൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഫലം കണ്ടിട്ടില്ല. ഇരുപത്തിയാറ് പാസുകൾ, രണ്ട് കീ പാസുകൾ, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, അറുപത്തിനാല് ടച്ചുകൾ, ഡിഫൻസിൽ ആറ് റിക്കവറികൾ നടത്തി, രണ്ട് ടാക്കിളുകൾ വോൺ ചെയ്തു, പത്ത് ഡുവലുകൾ വോൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയൊന്ന് തവണയാണ് അദ്ദേഹത്തിന്റെ കൈവശം പന്ത് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതായത് ഇരുപത്തിയൊന്ന് തവണ പൊസഷൻ ലോസ്റ്റായി. കുക്കുറയ്യ നല്ല രൂപത്തിൽ ഈ താരത്തെ പൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പ്രകടിപ്പിച്ച ആത്മവിശ്വാസമൊന്നും കളിക്കളത്തിൽ കാണിക്കാൻ യമാലിന് കഴിഞ്ഞിട്ടില്ല. തൽഫലമായിക്കൊണ്ട് തന്നെയാണ് എഫ് സി Barcelona ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുള്ളത്. ഇനിയെങ്കിലും ഇൻസ്റ്റഗ്രാം സ്റ്റോറികൾ ഒന്ന് നിർത്തണം എന്നാണ് പലരും ഇപ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.